വെള്ളം വളരെയധികം അപകടം പിടിച്ചതാണ്. പ്രത്യേകിച്ചും കുട്ടികളായിരിക്കും ഇതിനകത്ത് അപകടത്തിൽ പെട്ടുപോവുകയും ചെയ്യുക. അബദ്ധമോ അറിവില്ലായ്മയോ ഒക്കെ അവരുടെ ജീവിതം തന്നെ അവസാനിക്കുവാൻ കാരണമാകുമ്പോൾ നിലവിളിയോടെ നെഞ്ചുപൊട്ടിക്കരയാൻ മാത്രമാണ് പ്രിയപ്പെട്ടവർക്ക് സാധിക്കുക. അതുപോലെയൊരു മരണത്തിന്റെ നടുക്കത്തിലാണ് ഇപ്പോൾ Kottayam അരുവിത്തുറ പാലാത്രയിലെ Jimmy യും ഭാര്യയും രണ്ടു മക്കളും. ബിസിനസ്സുകാരനായ Jimmy യുടെയും ഭാര്യ Anu വിന്റെയും മൂന്നു മക്കളിൽ നടുക്കത്തവളായിരുന്നു Irin Jimmy എന്ന 18 വയസ്സുകാരി. പഠിക്കാൻ മിടുക്കിയും വീട്ടിലെ താരവുമൊക്കെ അവൾ തന്നെയായിരുന്നു. എഞ്ചിനീയറിംഗ് ഒന്നാം വർഷ വിദ്യാർത്ഥിനിയായിരുന്ന ഐറിന് കഴിഞ്ഞ ദിവസം പണിമുടക്കിനെ തുടർന്ന് ക്ലാസ് ഉണ്ടായിരുന്നില്ല. ചേട്ടൻ എഡ്വിനും അനുജത്തി മെറിനും ക്ലാസ് ഉണ്ടായിരുന്നില്ല. ഇതോടെയാണ് അപ്രതീക്ഷിതമായി കിട്ടിയ അവധി ദിവസത്തിൽ മീനച്ചിലാറിൽ പോയി കുളിക്കുവാൻ മൂവരും തീരുമാനിച്ചത്. ഉച്ചയ്ക്കായിരുന്നു ആ തീരുമാനം. വെയിലൊന്ന് മാറിയിട്ട് പൊയ്ക്കോളൂ എന്ന് അമ്മയും പറഞ്ഞു. Anu വിനോട് അക്കാര്യം പറഞ്ഞ് സന്തോഷത്തോടെയായിരുന്നു മൂവരും വീടിന് പുറകുവശത്തുള്ള കടവിൽ കുളിക്കാനിറങ്ങിയത്. കുട്ടിക്കാലം മുതലേ കാണുന്ന പുഴയും തീരവും ഒഴുക്കും ഒക്കെയാണ്. ആ ആത്മവിശ്വാസമായിരുന്നു ആ മൂന്ന് മക്കൾക്കും. എന്നാൽ കഴിഞ്ഞ ദിവസം തുടർച്ചയായി പെയ്ത മഴയിൽ പുഴയിൽ സാമാന്യം നല്ല തോതിൽ തന്നെ ഒഴുക്കും അടിയൊഴുക്കുമുണ്ടായിരുന്നു. കൂടാതെ കനത്ത മഴയിൽ മലമുകളിൽ നിന്നും ഒലിച്ചുവന്ന ചെളിയും അടിഭാഗത്ത്. കണ്ടുവളർന്ന പുഴയെയും വെള്ളത്തിനെയും വിശ്വസിച്ച് കുളിക്കാനിറങ്ങിയ ഐറിന് പുഴയിലെ അപ്രതീക്ഷിത വെള്ളത്തിന്റെ ഒഴുക്കിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. ശക്തമായ ഒഴുക്കിൽ പെട്ടുപോയ ആ 18-കാരിക്ക് നീന്തിക്കയറാൻ സാധിക്കാത്തതിനും അപ്പുറം ശക്തിയായിരുന്നു മീനച്ചിലാറിന്റെ വെള്ളത്തിന് ഉണ്ടായിരുന്നത്. കൂടെ ഉണ്ടായിരുന്ന ചേട്ടനും അനുജത്തിയും ചേർന്ന് രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും അവർക്കും സാധിച്ചില്ല. അപ്പോഴേക്കും അവിടെ ഉയർന്ന കൂട്ട നിലവിളിക്ക് പിന്നാലെ നാട്ടുകാരും അയൽവക്കക്കാരുമെല്ലാം ഓടിപ്പാഞ്ഞെത്തിയെങ്കിലും ആർക്കും ഐറിന് പുറത്തേക്ക് എത്താൻ പറ്റുന്ന അവസ്ഥയായിരുന്നില്ല. തുടർന്ന് മിനിറ്റുകൾക്കകം തന്നെ fire force, emergency team, rescue force, Nanmakoottam പ്രവർത്തകർ എന്നിവരെല്ലാം രക്ഷാപ്രവർത്തനത്തിന് പാഞ്ഞെത്തിയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ വരികയായിരുന്നു. ഐറിനെ വെള്ളത്തിൽ നിന്നും അതിവേഗം ഉയർത്തിയെടുക്കുവാൻ കഴിഞ്ഞെങ്കിലും തുടർന്ന് ഈരാറ്റുപേട്ട സൺറൈസ് ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. എങ്കിലും മരണം സംഭവിച്ചു. ഇന്നലെ വൈകിട്ട് 3 മണിയോടെയായിരുന്നു ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറിയത്. അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനിയായിരുന്നു ഐറിൻ. എഞ്ചിനീയറിംഗ് മോഹങ്ങളെല്ലാം പാതി വഴിയിൽ അവസാനിപ്പിച്ച് മകൾ പോയപ്പോൾ നെഞ്ചു പൊട്ടിക്കരയാൻ മാത്രമേ അച്ഛൻ Jimmy ക്കും അമ്മ Anu വിനും സാധിക്കുന്നുള്ളൂ. ഒപ്പം കൂടപ്പിറപ്പ് വെള്ളത്തിൽ മുങ്ങുന്നതും ആ മരണവും കൺമുന്നിൽ കണ്ടതിന്റെ നടുക്കത്തിലാണ് അമൽജ്യോതി എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി തന്നെയായ ചേട്ടൻ എഡ്വിനും അനുജത്തി +2 വിദ്യാർത്ഥിനിയായ മെറിനും. ഐറിന്റെ വേർപാട് നടൻ മമ്മൂട്ടിയുടെ PRO ആയ റോബർട്ട് കുര്യാക്കോസും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. റോബർട്ടിന്റെ ബന്ധുവും സുഹൃത്തും സഹോദരനുമൊക്കെയാണ് ഐറിന്റെ അച്ഛൻ Jimmy.
Cinema, fashion, life style വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.